ഇന്നത്തെ വീഡിയോ വായനാ ദിന ക്വിസ് ചോദ്യങ്ങളും ഉത്തരങ്ങളുടെയും ഒരു mok test ആണ്. എൻ്റെ ഈ കൊച്ചു ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏതാണ്? ഉത്തരം ദേശസേവിനി ഗ്രാമീണ വായനശാല. രണ്ടാമത്തെ ചോദ്യം, ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് എന്നു മുതലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ. മൂന്നാമത്തെ ചോദ്യം, ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കരുടെ. നാലാമത്തെ ചോദ്യം, അക്ഷരനഗരം എന്നറിയപ്പെടുന്ന ജില്ല? ഉത്തരം കോട്ടയം. അഞ്ചാമത്തെ ചോദ്യം, പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്ത്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. ആറാമത്തെ ചോദ്യം, ആരാണ് വായന കണ്ടുപിടിച്ചത്? ഉത്തരം ലൂയിസ് ബ്രെയിലി. ഏഴാമത്തെ ചോദ്യം, ദേശീയ ലൈബ്രറിയൻ ദിനം എന്ന്? ഉത്തരം ആഗസ്റ്റ് പന്ത്രണ്ട്. എട്ടാമത്തെ ചോദ്യം, പി എൻ പണിക്കരുടെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂർ. ഒമ്പതാമത്തെ ചോദ്യം, പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഉത്തരം രണ്ടായിരത്തി നാല് ജൂൺ പത്തൊമ്പത്. പത്താമത്തെ ചോദ്യം, മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന്. പതിനൊന്നാമത്തെ ചോദ്യം, കുമാരനാശാൻ ആദ്യമായി എഴുതിയ ഖണ്ഡകാവ്യം? ഉത്തരം വീണപൂവ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, മലയാളത്തിൽ ആദ്യമായി ആത്മകഥ എഴുതിയ വനിത? ഉത്തരം ബി കല്യാണിക്കുട്ടിയമ്മ, വ്യാഴവട്ട സ്മരണകൾ. പതിമൂന്നാമത്തെ ചോദ്യം, പി എൻ പണിക്കർ ജനിച്ചതെന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്ന്. അപ്പോൾ ഇന്നത്തെ ഈ ക്വിസിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഈ കൊച്ചു ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.